കുടിച്ചൂട്.
Hey guys, welcome to De Vlogs. Hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ A Day with My Husband vlog കണ്ടാലോ? ഇത് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ രാവിലെ എണീറ്റാ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താ, ആസ് യൂഷ്വൽ മുടിയൊക്കെ ഒന്ന് മാറ്റി കെട്ടി ഒന്ന് സെറ്റായി. എന്നിട്ട് ഓടിപ്പോയി AC of ചെയ്യാണ്. എനിക്കിങ്ങനെ കിടുകിടാ വിറയ്ക്കുന്നുണ്ട്. രാത്രി കിടക്കുമ്പോൾ ഇത്ര തണുപ്പുണ്ടാവില്ല, പക്ഷെ രാവിലെ എണീക്കുമ്പോഴേക്കും തണുത്തിങ്ങനെ വിറയ്ക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അതാ ബ്രഷൊക്കെ എടുത്ത് ഫ്രഷായിട്ട് വന്നു. ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോയി നോക്കണം എന്താണിന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഒന്നും എനിക്കറിയില്ല, പോയി നോക്കിയാലേ പറയാൻ പറ്റൂ. ഞാൻ പോയി നോക്കിയപ്പോൾ അമ്മ കിച്ചണിലുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളൂ, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലീവുള്ള ദിവസമാണെങ്കിൽ കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ എണീക്കാറ്. അങ്ങനെ ഞാൻ നേരെ ചായ ഉണ്ടാക്കാൻ പോവാണ്. കട്ടൻ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനൊരു മഗ്ഗിൽ പാലൊഴിച്ചിട്ട് അതിലേക്കാണ് പൊടി ഇടാറ്. അതിൽ പൊടിയിട്ട് തിളപ്പിച്ച് എന്നിട്ട് ആ കട്ടനും പാലുമായിട്ട് മിക്സ് ആക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അന്ന് നല്ലോണം ഒന്ന് ആറ്റിയെടുത്ത് കുറച്ച് പതയൊക്കെ വരുത്തി ഒന്ന് പൊലിപ്പിച്ചെടുത്തു. എന്നിട്ട് ഇതാ കപ്പിലേക്ക് ഒഴിക്കുകയാണ്. വൈറ്റ് കപ്പിൽ എനിക്കും ബ്ലൂവിൽ അശിക്കുകയാണ്. ബ്ലൂ കുറച്ച് വലുതാട്ടോ, എനിക്ക് എത്ര വേണ്ട, എനിക്ക് കുറച്ച് മതി അത്യാവശ്യം. പിന്നെയെന്ന് വെച്ചാൽ കടുപ്പം അത്ര വേണമെന്നില്ല, അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ചായയാണ്. പഞ്ചസാര എനിക്ക് കുറച്ചേ വേണ്ടൂ, അശിക്ക് എന്നെക്കാളും നല്ലോണം വേണം. അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും അശി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ടേബിളിൽ കൊണ്ടുവച്ചു. ഇന്ന് പുട്ടും ചിക്കനുമാണ് കേട്ടോ. പുറകിൽ തന്നെ ഞാൻ ചായയായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ അശിക്ക് പോകാനുള്ള ദിവസമായിരുന്നെങ്കിൽ ഇതെൻ്റെ രണ്ടാമത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ പോകാനില്ലാത്തതുകൊണ്ട് ഇന്നെനിക്ക് ഒറ്റ തവണ ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പുട്ടെനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അത് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്. ബട്ട് പുട്ടും ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ അശിക്കാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന സമയത്ത്, ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല ഫുഡ് കഴിക്കുമ്പോൾ ഫോണിൽ ഏതെങ്കിലും പഴയ മൂവീസൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടാണ് കഴിക്കുക. അതിപ്പോൾ അശീൻ്റെ കൂടെ ഇരുന്നിരുന്ന് ഞാനും അതിലായിട്ടുണ്ട്. അശി കാണുമ്പോൾ അത് ഞാനും കാണും. പിന്നെ ഞാൻ മാത്രമാകുമ്പം അങ്ങനെ ഒന്നുമില്ല, ബോറടിക്കുമ്പോൾ ഫോണും എടുത്തിരിക്കും. അല്ലാതെ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ പോയി പ്ലേറ്റും കപ്പും ഒക്കെ കഴുകി വെച്ചു. നിങ്ങൾ എല്ലാവരും ഇപ്പം എൻ്റെ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് വീഡിയോസിനായിരിക്കും വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ, എനിക്കറിയാം. അപ്പോൾ അതെടുക്കാൻ എനിക്കൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. അതായത് എനിക്ക് ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് നല്ല ഓപ്പണായിട്ട് സംസാരിക്കണം. പശിയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ എനിക്ക് കുറച്ച് ചമ്മലുണ്ടാവും സംസാരിക്കാൻ. അതുകൊണ്ടൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. എന്തായാലും പെട്ടെന്ന് തന്നെ വെയിറ്റ് ഗെയിൻ വീഡിയോ വരുന്നതാണ്. എനിക്ക് മേ ബി ഇത് കഴിഞ്ഞ് next video weight gain related ആയിരിക്കും കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ വന്ന് നോക്കിയപ്പോൾ അശി ഫോണിലെന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ പോയിരുന്ന് എന്താ സംഭവം നോക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഫോണിൽ കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. ആക്ച്വലി ഇന്ന് എനിക്ക് കുറച്ച് പ്ലാനിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ബട്ട് ഞാൻ വിചാരിച്ചതൊന്നുമല്ല നടന്നത്, വിചാരിക്കാത്ത പലതുമാണ് നടന്നത്. അപ്പോൾ വിചാരിച്ചതാണെങ്കിൽ ഒന്നും നടന്നിട്ടുമില്ല. അതിനിടയ്ക്ക് അമ്മ മാങ്ങ, പഴുത്ത മാങ്ങ മുറിച്ചിട്ട് കൊണ്ടു തന്നായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ അപ്പോഴേക്കും അശി വേറെന്തോ ഒരു പണിയിൽ പോയതാണ്. പണിയൊക്കെ കഴിഞ്ഞ് വരുന്ന സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വേഗം പോയി അവിടെ ഒളിച്ച് നിന്നു കേട്ടോ. ചുമ്മാ ഒന്ന് പേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഞാൻ പേടിപ്പിക്കാൻ നിന്നപ്പോൾ ജസ്റ്റ് പാവല്ലേ വിചാരിച്ച് ജസ്റ്റ് ഒരു ആക്ഷൻ ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിചാരിച്ചു ഒന്നുകൂടെ സൗണ്ട് എടുത്തു ഒന്നുകൂടെ പേടിപ്പിക്കാമെന്ന്. ഇത്തവണ ഞാൻ ക്യാമറ വെച്ചത് ചെറുതായി ഒന്ന് ചീറ്റിപ്പോയി. അശി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ക്യാമറയാണ്. അതിൽ ഞാൻ നിൽക്കുന്നത് ഒളിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടോണ്ടായിരുന്നു അശി വന്നത്. അതുകൊണ്ടത് നടന്നില്ല, ഞാൻ ശശിയായി. അപ്പോൾ അതേ അശി ഒരു കോണൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിടില്ലല്ലോ. എൻ്റെ കോണ് ഞാൻ ഓൾറെഡി കഴിച്ച് കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞപ്പോൾ അശീൻ്റെ കോണിൽ കുറച്ച് അത് നമ്മൾ കഴിക്കണമല്ലോ, അതൊരു നാട്ടു നടപ്പാണല്ലോ. അതുകൊണ്ട് അത് ഞങ്ങൾ അടിപിടി കൂടി രണ്ടുപേരും കൂടെ കഴിച്ചു. ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ബട്ട് ഇങ്ങനെ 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 കച്ചറയൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് അച്ഛൻ വന്നിട്ട് ചോദിക്കുന്നത് ആർക്കെങ്കിലും BP check ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഓടിത്തുള്ളി പോയി. എനിക്ക് പൊതുവേ BP എപ്പോഴും കുറവാണ് ഉണ്ടാവാറ്. അധികം എനിക്ക് തലകറക്കമൊക്കെ വരാറുണ്ടായിരുന്നു. ബട്ട് ഇപ്പോൾ കുറച്ചായിട്ട് അതൊക്കെ കുറവാണ്. അങ്ങനെ പോയി നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ലോ ആയിരുന്നു. എൻ്റെ അടുത്ത് ഉപ്പിട്ട് വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അശീനെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് എനിക്ക് ഉപ്പിട്ട് നാരങ്ങ വെള്ളം വേണം, എനിക്ക് ക്ഷീണാവുന്നതൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നത് എനിക്ക് വെള്ളം ഉണ്ടാക്കി തരുവാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് ഒക്കെ നോക്കുന്നുണ്ട്. ഒരുപാട് തവണ നോക്കിയതാണെങ്കിലും വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കുട്ടി നല്ല ചെറുതാണെന്ന് കാണുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഞാൻ 156 ആണ്, അശി 182 ആണ്. നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോഴേക്കിത് ഐസൊക്കെ ഇട്ട് എനിക്ക് നല്ല ഉപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി നാരങ്ങ വെള്ളം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ബട്ട് അതിലെനിക്ക് ചെറിയൊരു പണി കിട്ടി. എനിക്കിങ്ങനെ ഒരുപാട് വെള്ളം ഇങ്ങനെ ഒറ്റയടിക്ക് കുടിക്കാനൊന്നും പറ്റത്തില്ല. അശിയാണെങ്കിൽ എനിക്ക് BP law ആണെന്നും പറഞ്ഞിട്ട് ഉള്ള കലക്കി വെള്ളം മുഴുവൻ എന്നെ കൊണ്ട് കുടിപ്പിക്കാനാണ് നോക്കുന്നത്. BP law ആയിട്ട് കാണിച്ചപ്പോൾ ഒരു വട്ടം കൂടെ ചെക്ക് ചെയ്തു, അപ്പോഴും സെയിം ആയിരുന്നു കേട്ടോ.
എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, ബട്ട് ഞാൻ എൻ്റെ കൂടെ അശി ഉണ്ടെങ്കിൽ എനിക്ക് ആ ക്ഷീണം ഞാനങ്ങനെ അറിയില്ല കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ എനിക്കിങ്ങനെ അശ്വിൻ്റെ അടുത്ത് കളിക്കാനും ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുൾ ടൈം ഞാൻ അധികവും എന്താ പറയുക, എനിക്ക് എത്ര ക്ഷീണം ഉണ്ടെങ്കിലും ഞാൻ ആക്റ്റീവായിട്ടിരിക്കാനേ ഞാൻ ശ്രമിക്കാറുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വീക്ക്ലി നമുക്ക് എല്ലാ ദിവസവും കൂടെ കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് വീട്ടിൽ ലീവുള്ള ദിവസം കിട്ടുമ്പോൾ ഞാൻ മാക്സിമം എൻജോയ് ചെയ്യും. അതുകൊണ്ട് എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു, ബട്ട് ഇതും കൂടെ കണ്ടപ്പോഴാണെങ്കിൽ ആ ക്ഷീണം ഒന്നും കൂടെ കൂടി കേട്ടോ. അത് പൊതുവെ അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
കുടിച്ചോ, കുടിക്ക്. തനിക്കാൻ BP law, കുടിക്ക്. കുടിക്കാണ്ട് ഇവിടുന്ന് പോകില്ല തന്നെ.
എനിക്ക് മതി.
ഇല്ല,
കൊറേ കുടിച്ചാൽ വയറ്റിന്ന് ഗുളുഗുളു ആവും.
കുടിക്ക. ആ സാരല്ല, ഗിളുകളങ്ങ് പോയിക്കോളും. കുടിക്കുക, അതും കൂടി, അതും കൂടി കുടിക്ക്. കാണിക്ക്, ഗ്ലാസ് കാണിക്ക്. തലേ കൂടി ഒഴിക്കും.
ഓടുമ്പോ ഇതാവോ.
കാരണം ഓടുന്ന എന്തിനാ?
മതി.
ആ, കുടിക്ക്. കിടക്കുന്ന നേരത്തുനിന്ന് നിന്നെ എണീപ്പിച്ചല്ലേ, നാരങ്ങ വെള്ളമാണെന്ന് പറഞ്ഞിട്ട്.
എനിക്ക് വീഡിയോ മതി, പോയിക്കോ.
കുടിക്ക്, മുഴുവൻ കുടിക്ക്.
എനിക്ക് മുന്നേ ഫുഡ് കഴിക്കാനാവൂല.
ഇല്ല, മുഴുവൻ കുടിക്ക്. ഇല്ല, സാധനം ഞാനത് തരുന്നു.
നോക്ക്, എനിക്ക് ഭയങ്കര സത്യമായിട്ട് സീരിയസ്ലി
ഇല്ല ഇല്ല ഇല്ല, അത് അത്രേ ഉള്ളൂ. ഒറ്റ വലിക്ക് കുടിക്കാനുള്ളൂ. കുടിക്ക്, കുടിക്ക്,
എനിക്ക് ഇവിടെ ചോറിട്ട് കഴിക്കില്ല, ഞാൻ തന്നെയാ പറയാ.
കുടിക്ക്. ആ, ആയിക്കോട്ടെ.
അങ്ങനെ അശ്വിൻ്റെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. പക്ഷേ പറഞ്ഞു പോയല്ലോ എന്നായിപ്പോയി എൻ്റെ ഭഗവാനെ. കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തു. ഇനി കുളിക്കണം. ഫുഡ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ച് വന്നപ്പോഴാണെങ്കിൽ അപ്പോഴും എനിക്ക് ഭയങ്കര ഒരു വിറയലൊക്കെ, ഭയങ്കര പിന്നെയും ഭയങ്കര ഒരു ക്ഷീണം പോലെ വന്നു. അപ്പോൾ അതേ വീണ്ടും അപ്പോഴേക്കും അശി പോയിട്ട് സോഡ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. നാരങ്ങ സോഡ ഉണ്ടാക്കി കൊണ്ടു തന്നു. അതാണെങ്കിൽ അതിലും വലിയ കോമഡി ആയിരുന്നു. കൊണ്ടു തന്നപ്പോഴാണെങ്കിൽ എനിക്ക് ഉപ്പ് ഭയങ്കര കുറവ് പോലെ തോന്നിയിട്ട് എനിക്ക് നല്ല ഉപ്പ് വേണം, എന്നാലേ എനിക്കിഷ്ടമാവുള്ളൂ. അപ്പോൾ ഉപ്പ് ഇനിയും വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അശി എനിക്ക് ഉപ്പെടുത്ത് തരാൻ വേണ്ടി പോയി.
ഇങ്ങോട്ടോ? അല്ല, അവിടെ പോണ. കുടിച്ചൂട്. അല്ല, ഞാൻ പറഞ്ഞു. അയ്യോ അയ്യോ എന്ന് പറഞ്ഞു. അങ്ങോട്ടൊക്കെ പറ്റി കളിക്കൂലേ ഉപ്പായോണ്ട്.
അങ്ങനെ എനിക്ക് വെള്ളം ഉണ്ടാക്കി തന്ന് അശിക്ക് പണി കിട്ടി. നല്ല രസമുണ്ടായിരുന്നു സോഡയിൽ ഉപ്പിട്ടപ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്ന കാണാൻ. ഞാൻ പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തതുമില്ല, കാരണം എനിക്ക് ക്ഷീണമായതുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ BP law ആണെന്ന് കാണുകയും കൂടി ചെയ്തതുകൊണ്ട് ആ ക്ഷീണം ഒന്നുകൂടെ കൂടി. അതുകൊണ്ട് പിന്നെ വെച്ചാൽ എന്തോ എനിക്കറിയില്ല, പെട്ടെന്നൊരു വിറയലും എന്തൊക്കെയോ ഭയങ്കര ക്ഷീണം വന്നു. പിന്നെ നേരെ പോയി ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര വെള്ളത്തിന് ഭയങ്കര ദാഹം കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ കുറേ കുടിച്ചുകൊണ്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ വീണ്ടും ഞങ്ങൾ കിടക്കുവാണ്. എന്തെങ്കിലുമൊക്കെ ഫോണിൽ കുറച്ച് സിനിമയൊക്കെ കണ്ടിങ്ങനെ കിടക്കുവാണ്. അപ്പം ഞാൻ പറയായിരുന്നു ഞാൻ ഉറങ്ങുകയെന്ന് വിചാരിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഇടയ്ക്ക് കണ്ണ് പൂട്ടും കണ്ണ് തുറക്കും. പിന്നെ ഒരു 4 മണി 4:30 ആയപ്പോൾ അശി പറഞ്ഞു ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. പാവല്ലേ, എനിക്ക് നാരങ്ങ വെള്ളവും നാരങ്ങ സോഡയും ഒക്കെ ഉണ്ടാക്കി തന്നിട്ട് ഒരു ചായ ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ ഞാനെന്തൊരു ഭാര്യ അല്ലേ. അതുകൊണ്ട് ഞാൻ പോയി ചായ ഉണ്ടാക്കാൻ വിചാരിച്ച് വന്നപ്പോഴാണെങ്കിൽ അമ്മ ഓൾറെഡി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു മഗ്ഗിൽ കുറച്ച് പാലൊഴിച്ച് ചായക്ക് പാലൊഴിച്ച് അവിടെ വെച്ചു. എന്നിട്ട് അമ്മ വെച്ച് കട്ടനാക്കി. പിന്നെ ഞങ്ങൾക്ക് ചായ ഉണ്ടാക്കി. അതുകൊണ്ട് അല്ല അതുകൊണ്ടോ അങ്ങനെ ഇതാ ഞാനും അശിയും കൂടെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇന്നെനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് കുറച്ചുകൂടെ വിപുലീകരിച്ച് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വീഡിയോസൊക്കെ കൊണ്ടുവരാം. പിന്നെ എൻ്റെ വെയിറ്റ് ഗെയിൻ വീഡിയോ പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.